പില്ലോസിലൊക്കെ അഴുക്കോ അതല്ലെങ്കിൽ കറയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ചീപ്പിലൊക്കെ പെട്ടെന്ന് തന്നെ അഴുക്ക് ഇങ്ങനെ ആവും. അപ്പോൾ അത് സോപ്പും വെള്ളമൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അത് കുറച്ച് പാടല്ലേ, നമുക്ക് എളുപ്പത്തിൽ വെള്ളം പോലും ഉപയോഗിക്കാതെ എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദേ വാസ്ലിനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് അഴുക്കുള്ള ഭാഗത്തൊക്കെ ഒന്ന് നല്ലോണം തേച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടൂത്ത് ബ്രഷാണ്. ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ആക്കി കൊടുത്താൽ മതി, എല്ലാ അഴുക്കും ഇളകി പോന്നോളൂ കേട്ടോ. ആ ടൂത്ത് ബ്രഷിൻ്റെ കളർ തന്നെ ചേഞ്ച് ആയിട്ട് വരും. ഇതുപോലെ ഒന്ന് ആക്കിയ ശേഷം പിന്നെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു വേസ്റ്റ് ആയിട്ടുള്ള തുണിയുടെ പീസോ വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള നല്ലൊരു സൂത്രവിദ്യയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു ചെറിയ പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഒരു കുഞ്ഞു പീസ് എടുത്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നമുക്കിതുപോലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു കുഞ്ഞു പൊട്ടറ്റോ പീസ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗ്ലാസ് ക്ലീനറിൻ്റെ ആവശ്യമേ വരില്ല. നമുക്കിത് വെച്ചിട്ട് മങ്ങി തുടങ്ങിയ ഏത് ഗ്ലാസും, മിററായാലും ഇപ്പോൾ വിൻഡോൻ്റെ ഒക്കെ ആ ഒരു ഗ്ലാസ്, അതുപോലെ നമ്മുടെ വണ്ടിയുടെയൊക്കെ സൈഡിലെ മിററില്ലേ, അത് ഒക്കെ നമുക്കിതുപോലെ ക്ലീൻ ചെയ്യാം. മിററിനൊക്കെ ഒരു പുക പോലെയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരില്ലേ, അത് നമുക്ക് എളുപ്പത്തിൽ ഇത് വെച്ച് ക്ലീൻ ആക്കാം. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം നമ്മൾ എടുക്കാൻ പാടില്ല. ഇതിൻ്റെ ഒരു ജ്യൂസ് ഉണ്ടാവുമല്ലോ, നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ആ ഒരു സൈഡിൽ അതിൻ്റെ ഒരു നീരിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അത് വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അത് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്ത ശേഷം ഇതുപോലെ ഒരു ടിഷ്യൂവിൻ്റെ പീസോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ച് തുടച്ചെടുത്താൽ മതി. നല്ല പോലെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. ഒരു കുഞ്ഞു പീസ് വെച്ചിട്ട് തന്നെ ഒരുപാട് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഒരു കുഞ്ഞ് ഉള്ളിയുടെ പീസ് വെച്ചിട്ടും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് വെച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത് ഇതുപോലെ സ്വിച്ച് ബോർഡൊക്കെയാണ്. നമ്മൾ സ്വിച്ച് ബോർഡൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കറ പിടിച്ച് വരുമ്പോൾ തന്നെ ഇതുപോലൊന്ന് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ ഫുള്ള് പോയി കിട്ടും. ഒരുപാട് അഴുക്ക് പിടിക്കാൻ നിൽക്കരുത്, അതിനു മുമ്പ് തന്നെ ഇതുപോലെ ചെയ്ത് ക്ലീൻ ആക്കി ഇട്ടാൽ മതി കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ആ ഒരു മെയിൻ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ സേഫ്റ്റി. അത് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് കാണാം. ഡെയിലി നമ്മൾ പില്ലോസൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പില്ലോയിലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കുകയും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ കറ പിടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് പിള്ളേരുള്ള വീടൊക്കെ ആണെങ്കിൽ അവരെന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുമ്പോഴൊക്കെ പില്ലോയിലായിക്കഴിഞ്ഞാൽ ആ കറ അതിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അതൊക്കെ നമുക്ക് എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാം, ബാഡ് സ്മെല്ലൊക്കെ എങ്ങനെ കളയാന്നുള്ളതാണ് കേട്ടോ അടുത്ത ടിപ്പ്. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു പില്ലോ എടുത്തിട്ടുണ്ട്. ഇതിലിതാ ഇതുപോലെ ചോക്ലേറ്റ് ഒക്കെ പിള്ളേർ ആക്കിയതിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ ഇതിൽ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടൊന്നും അത് പോകുന്നില്ല. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്.
ഒരുപാട് ഭാഗത്തൊക്കെ കറയായിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ബേക്കിംഗ് സോഡ എടുക്കണേ. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കണം. ഏകദേശം ആ ഒരു അളവിന് എടുത്താൽ മതി. അതും കൂടെ ചേർക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് വരും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചുറ്റിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമ്മൾ ഇത് എവിടെയാണോ കറ ആയിട്ടുള്ളത് ആ ഭാഗത്തൊന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കറകൾ ആയത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ അതിങ്ങനെ ഇതിൽ കട്ട പിടിച്ച പോലെ പിന്നെ ഉറച്ചു പോവും. പിന്നെ അത് പോവാനായിട്ട് കുറേ പാടുപെടേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ ഇളകി വരും കേട്ടോ തേക്കുന്ന സമയത്ത്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഒരു തുണി നന്നായിട്ടൊന്ന് വെറ്റാക്കി എടുക്കുക, നന്നായിട്ടൊന്ന് നനച്ചെടുക്കുക. എന്നിട്ട് അത് വെച്ച് നന്നായിട്ടൊന്ന് തുടയ്ക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു കറയൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കുമ്പോൾ തന്നെ ഈ കറ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ചിട്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ എടുത്തിട്ട് ക്ലീൻ ആക്കിയാൽ മതി. വെറുതെ തുടച്ച് നോക്കിയിട്ട് പോണില്ലെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് രണ്ട് മൂന്ന് വട്ടം നനച്ച് നനച്ച് തുടച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കുറച്ച് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിങ്ങനെ നനച്ച് നന്നായിട്ട് തുടയ്ക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്കതൊന്ന് ഡ്രൈ ആക്കുന്നതും കൂടെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഉള്ളിൽ ആ ഒരു ഫോമൊക്കെ ഇങ്ങനെ കുറച്ച് നനയും ഇങ്ങനെ ചെയ്യുമ്പോൾ. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ നമുക്ക് വെയിലത്തൊക്കെ വെക്കാനുള്ള സാഹചര്യം ഉള്ളവർക്കൊക്കെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടും. അതല്ലെങ്കിൽ വെയിലില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഒരു കുക്കർ എടുക്കുക. ഇൻഡക്ഷൻ ബേസ് ആയിട്ടുള്ളതല്ല, സാധാരണ ഒരു കുക്കർ ഉണ്ടല്ലോ, അങ്ങനത്തെ കുക്കർ എടുത്തിട്ട് ഒന്ന് ഗ്യാസ് ഓൺ ചെയ്തിട്ട് സ്റ്റവിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യില്ലേ അതേപോലെ ആ ഒരു നന്നായിട്ടൊന്ന് ചൂടായിട്ട് ഇങ്ങനെ ആവി വരാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഈർപ്പുള്ള ആവിയല്ലേ വരിക. ഇതൊരു ഡ്രൈ ആയിട്ടുള്ള ആവിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ചെറിയ തീയിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ചൂടായ ശേഷം. അതിനുശേഷം നമുക്ക് ഡ്രൈ ആക്കേണ്ട പില്ലോ ഉണ്ടല്ലോ, അത് ഈ ഒരു കുക്കറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഏത് ഭാഗമാണോ നനവുള്ളത് ആ ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ അത്. അപ്പോൾ ആ ആവി അതിലേക്ക് ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ആക്കിയിട്ട് കുറച്ച് സമയം പിടിക്കണം, കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് തന്നെ ചെയ്യാം കേട്ടോ, ശ്രദ്ധിച്ചിട്ടൊക്കെ. അപ്പോൾ ദേ ഇതേപോലെ കുറച്ച് സമയം ആക്കിയെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ നന്നായിട്ട് നമുക്കിത് ഉണങ്ങി കിട്ടും. കണ്ടില്ലേ? ഇതിപ്പോൾ ആ കുക്കറിൽ ഒട്ടും വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടായില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതിലിങ്ങനെ ഈർപ്പൊന്നും ഉണ്ടാവില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള ആ ഒരു ചൂട് തട്ടിയിട്ട് നന്നായിട്ട് ഈ ഒരു പില്ലോ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെന്തെങ്കിലും രീതിയിലുള്ള സ്മെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ എന്ത് ചെയ്യാമെന്നും കൂടി നോക്കാം. അപ്പോൾ നമ്മൾ നനഞ്ഞ തലയൊക്കെ വെച്ചിട്ട് കിടക്കുന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പില്ലോസിന് പെട്ടെന്ന് ഇങ്ങനെ ഒരു ബാഡ് സ്മെല്ല് വരും. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെയൊക്കെ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുന്ന സമയത്ത് അങ്ങനെ ചെറുതായിട്ട് ഈർപ്പൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു സ്മെല്ല് വരും പില്ലോകൾക്ക്.
അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എടുക്കുന്നത് വീണ്ടും ബേക്കിംഗ് സോഡ തന്നെയാണ്. ബേക്കിംഗ് സോഡ ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച ശേഷം അതൊന്ന് നന്നായിട്ട് തട്ടിക്കളയാം. അങ്ങനെ തട്ടിക്കളയുന്ന സമയത്ത് സ്മെല്ലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു അരമണിക്കൂറൊക്കെ സമയം ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ ബേക്കിംഗ് സോഡയ്ക്ക് ഈ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്മെല്ലും ഇല്ലാണ്ട് നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിനൊരു പെർഫ്യൂമിൻ്റെ സ്മെല്ലും കൂടെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെയൊക്കെ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള ടാൽക്കം പൗഡറൊക്കെ കാണില്ലേ, നല്ല സ്മെല്ലുള്ളത് നോക്കിയിട്ട് ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പില്ലോ കിട്ടും. ഒരു വിധത്തിലുള്ള ബാഡ് സ്മെല്ലും ഇതിലുണ്ടാവില്ല. അതുപോലെ കറകളൊക്കെ ഉണ്ടെങ്കിൽ അതും പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇന്നത്തെ ഈ ഒരു Pillaw Cleaning എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾ ഉള്ള വീട്ടിലാണ്, ചെറിയ കുട്ടികളാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പില്ലോ വെച്ചൊക്കെ കളിക്കുന്നതും പില്ലോ കവറൊക്കെ അപ്പോൾ പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ അവരെന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുമ്പോഴാണ് അധികവും പില്ലോയിലൊക്കെ കറയാവുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സെയിം ലിക്വിഡ് വെച്ചിട്ട് ബെഡും ക്ലീൻ ചെയ്യാൻ പറ്റും. ബെഡിലും എന്തെങ്കിലുമൊക്കെ കറയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ച് നമ്മൾ ചെയ്തില്ലേ, അങ്ങനെ ചൂടാക്കി എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അയൺ ബോക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അയൺ ബോക്സ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ ഒരു വെള്ളം നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ ഏതാണ് യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.